Ambili പറയുന്നു അത് WCC ആക്ഷേപിക്കാനല്ല, എന്നാൽ അതേസമയം ഈ വിവാദത്തിന്റെ മറവിൽ വന്ന് വ്യാജ പരാതികൾ ഉന്നയിക്കുന്ന സ്ത്രീകളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ ചിത്രം വരച്ചത് എന്നാണ്. പക്ഷേ അപ്പോഴും ആ റിപ്പോർട്ടിന് താഴെ നഗ്നരായ സ്ത്രീകളെ സൂചിപ്പിച്ചിരിക്കുന്നത് അതിജീവിതകളെ മുഴുവൻ അടച്ചാക്ഷേപിക്കലാണോ എന്നതാണ് ചോദ്യം. Deedi Damodaran നമുക്കൊപ്പം ചേരുന്നു. Deedi Damodaran WCC അംഗം. Deedi Damodaran, Ambili പറയുന്നത് അത് WCC എന്നത് ഉദ്ദേശിച്ചിരിക്കുന്നത് വിമൺ സിനിമ ക്യാൻസർ എന്നാണ്, അത് WCCയെ കുറിച്ചല്ല എന്ന് പറയുന്നു. നഗ്നരായ സ്ത്രീകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തലയിലേന്തി നിൽക്കുന്ന ചിത്രം അതിജീവിതകളെ ഉദ്ദേശിച്ചല്ല, വ്യാജ പരാതി ഉന്നയിച്ചവരെ കുറിച്ചാണെന്നും Ambili പറയുന്നു. അത് വിശ്വസിക്കാൻ കഴിയുമോ താങ്കൾക്ക്?
ഇല്ല, ഈ മാക്ടയുടെ 30-ാം വാർഷികത്തിൽ അംഗം പോലും അല്ലാത്ത അദ്ദേഹത്തിനെ അവിടെ ക്ഷണിച്ച് ആനയിച്ച് കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടത്.
അതെ,
ഞാൻ മാക്ടയുടെ മെമ്പറാണ്. ഞാൻ ഈ അവസാനത്തെ സബ്സ്ക്രിപ്ഷൻ പോലും അടച്ച മെമ്പറാണ്. എന്നെ ഇൻവൈറ്റ് ചെയ്യാൻ പോയിട്ട് എന്നെ ഇൻഫോം പോലും ചെയ്തിട്ടില്ല. പക്ഷേ Hema Committee Report വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ അവരെ കൃത്യമായിട്ടുള്ള അവരുടെ മെയിലിംഗ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ആ മാക്ടേൻ്റെ 24 ഫ്രെയിംസിന് അല്ല, അതിൻ്റെ സുവനീറിൽ മാക്ടയുടെ ചരിത്രം ഓർമ്മയിൽ നിന്ന് എന്നെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ആർക്കും അത് ഓർമ്മയിൽ എന്നെ വിളിക്കാൻ മറന്നുപോയി. വിളിക്കാൻ മറന്നുപോയതിന് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പത്മകുമാർ എന്ന് എന്നെ വിളിച്ചിരുന്നു. അത് ഈ കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഈ WCC അംഗത്തിനെ വിളിക്കാതിരുന്നതിൽ ശരിതെറ്റ് ഓർമ്മ വന്നത് എന്ന് തോന്നുന്നു. ശ്രീ പത്മകുമാർ വിളിച്ചിട്ട് അത് വ്യക്തിപരമായിട്ട് അദ്ദേഹം സോറി ചോദിക്കുകയാണ്, അങ്ങനെ ക്ഷണിക്കാൻ അറിയിക്കാൻ മറന്നുപോയതാണ് എന്നൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഇപ്പൊ ഇദ്ദേഹം പറയുന്ന ഈ ക്യാൻസർ, ഞാൻ അതിൻ്റെ ഒരു സർവൈവറാണ്. അദ്ദേഹത്തിന് അതുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടായിരിക്കും ഈ സ്ത്രീകളാണ് ക്യാൻസർ എന്ന് തോന്നി വിചാരിച്ചിട്ടുണ്ടാവുക. ആക്ച്വലി തിരിച്ചാണ്. ആ സ്ത്രീകൾ, എനിക്ക് ക്യാൻസർ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ക്യാൻസർ അല്ല എന്നെ ബുദ്ധിമുട്ടിച്ചത്, അതിൻ്റെ ചികിത്സയായിരുന്നു. എൻ്റെ കീമോതെറാപ്പിയും റേഡിയേഷനും ഉണ്ടല്ലോ, അതാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. അത് ആക്ച്വലി ക്യൂർ ചെയ്യാനുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് തോന്നുക അതാണ് രോഗം എന്ന് തോന്നും. അത് രോഗമല്ല. രോഗം അവിടെ സുഖസുന്ദരമായിട്ട് ശരീരത്തിനുള്ളിൽ എൻ്റെ മരണവും കാത്ത് കിടക്കുകയായിരുന്നു. അതിനെ ട്രീറ്റ് ചെയ്തതാണ് ക്യാൻസറായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയത് ആ ട്രീറ്റ്മെന്റ് ആണ്. ഇപ്പം നടക്കുന്നത് ഈ സിനിമയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ ഉണ്ടല്ലോ, അത് ഡെഡ്ലിയാണ്. അത് കുറേ ആൾക്കാരെ സിനിമയെ തന്നെ ഇല്ലാതാക്കാൻ പോകുന്നതാണ്. അതിൻ്റെ ട്രീറ്റ്മെന്റ് കീമോതെറാപ്പിയും റേഡിയേഷനുമാണ് അദ്ദേഹം വരച്ച നഗ്നരായിട്ടുള്ള സ്ത്രീകളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ നടത്തിയിട്ട് വേണം അത് ക്യൂർ ചെയ്യാൻ. അത് അദ്ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പിന്നെ ഇതൊരു പ്രത്യേക ചരിത്ര നിമിഷമാണ് നമ്മൾ തിരിച്ചറിയുന്നുണ്ടല്ലോ, അരുൺ അറിയുന്നുണ്ടാവും. ഓരോരുത്തരും സ്വയം വെളിപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഇങ്ങനെ ഒരു ജങ്ക്ചറിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല.
കറക്റ്റ്.
അതിലൊരു വലിയ സന്തോഷമുണ്ട്. കാരണം എല്ലാ തരം മുഖംമൂടികളും അഴിഞ്ഞു പോവുകയും പലരും മാളങ്ങളിൽ പോയി ഒളിച്ചിരിക്കുകയും പിന്നെ ഈ വ്യാജ പരാതി എന്ന് സിനിമയിൽ വ്യാജ പരാതി തെറ്റാണ്. സിനിമയിൽ ഒരിക്കലും മുഖം കാണിക്കാത്തവർക്ക് എന്താ റൈറ്റ് ഇല്ല എന്നാണോ ഈ ചിത്രകാരൻ ഡയറക്ടർ വിചാരിച്ചു വെച്ചിട്ടുള്ളത്? അതിന് പോലും അവസരം കൊടുക്കാതെ അവരെ പീഡിപ്പിക്കുകയും ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടേണ്ടി വരികയും ഇരുട്ടത്തിരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ പറ്റിയാണ് ആ റിപ്പോർട്ടിലുള്ളത്. അദ്ദേഹം അവിടെ വരച്ചു വെച്ചിട്ടുള്ള റിപ്പോർട്ടുണ്ടല്ലോ, അതൊന്നും മറിച്ചു നോക്കാൻ പറയണം. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെയൊക്കെ പോലെ തന്നെയുള്ള എല്ലാ ആൾക്കാർക്കും കൃത്യമായിട്ട് വ്യവസ്ഥ അനുസരിച്ച് കൂലിയും ടേംസും കണ്ടീഷൻസും ഒക്കെ വേണം, നമുക്ക് സേവന വേതന വ്യവസ്ഥ വേണമെന്നാണ് അദ്ദേഹം അവിടെ ആക്ഷേപിച്ച് വരച്ചു വെച്ച റിപ്പോർട്ടിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത്. അതിൽ ഭക്ഷണം കഴിക്കാതെ ഉള്ള ആൾക്കാരെ പറ്റിയൊക്കെ ഈ നഗ്നരായ സ്ത്രീകൾ പൊക്കി പിടിച്ച റിപ്പോർട്ടിനകത്ത് ഉണ്ട് എന്നറിയാൻ അദ്ദേഹം അത് മറിച്ചു നോക്കുകയേ വേണ്ടൂ.
അദ്ദേഹം മാപ്പ് പറയേണ്ടതല്ലേ ദീദി?
അദ്ദേഹം എന്താണ് ഇവിടെ ഈ ഭൂമിയിൽ അദ്ദേഹത്തിന്റെ സേവനം എന്താണ്, കോൺട്രിബ്യൂഷൻ എന്താണ്, മനുഷ്യരാശിയോട് അതിന്റെ പാതിയിലധികം വരുന്ന സ്ത്രീകളോടൊക്കെ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് സ്വയമേ വെളിപ്പെടുത്തി നിൽക്കുന്ന അദ്ദേഹം ഇനി എന്ത് മാപ്പ് ചോദിക്കാനാണുള്ളത്? അദ്ദേഹം എന്താണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ് നമ്മൾ കാണുന്നത്. അത് അദ്ദേഹം ചെയ്യുന്നതിൽ കൂടെ തന്നെ സ്വയം വെളിപ്പെടുത്തി കഴിഞ്ഞല്ലോ. ഇനി ഒരു മാപ്പിലൊന്നും ഒരു കാര്യമില്ല.
Ambili, താങ്കൾ കേട്ടുവല്ലോ വാക്കുകൾ.
ഞാൻ കേട്ടു അരുൺകുമാർ. ഈ ധന്യ എന്ന് പറയുമ്പോൾ ഞാൻ ആ ധന്യയുടെ പലതരത്തിലുള്ള മറ്റേ ചർച്ചകളും കേട്ട് ആ കുട്ടിയോട് എനിക്ക് അനുകമ്പയും സ്നേഹമുള്ളൊരു കുട്ടിയാണ്.
ഇത് ധന്യല്ല, ഇത് ദീദി ദാമോദരനാണ്. WCCയിലെ Deedi Damodaran ഒരു ക്യാൻസർ സർവൈവറാണ്.
പക്ഷേ ഈ ധന്യ ഇപ്പോൾ പറയുന്നത് അല്ല, ധന്യ ഞാൻ പറയാം, അരുൺ പറയണേ, അമ്പിളി അല്ല ആദ്യമായിട്ട് ഒരു പെയിൻറ്റിങ്ങിൽ ഒരു ചിത്രം വരയ്ക്കുന്നത്.
സിനിമയിലെ ക്യാൻസറിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്.
ഇവിടെ രാജാരവി വർമ്മയും അതേപോലെ തന്നെ മൈക്കലാഞ്ചലോയും എം എഫ് ഹുസൈന്റെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അല്ല.
നോക്കൂ, നിങ്ങൾ രാജാരവി വർമ്മയൊന്നും ഇതിലേക്ക് കൊണ്ടുവരല്ലേ അമ്പിളി. നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്തത് ആ റിപ്പോർട്ട് താങ്ങിപ്പിടിച്ച് നിൽക്കുന്ന നഗ്നരായ സ്ത്രീകളെന്ന് നിങ്ങൾ പറഞ്ഞാൻ ശ്രമിച്ചത്.
അപ്പൊ എം എഫ് ഹുസൈനോ അല്ല, എം എഫ് ഹുസൈനോ, എം എഫ് ഹുസൈൻ ഇല്ല, എം എഫ് ഹുസൈൻ,
അമ്പിളി, ദയവ് ചെയ്ത് അങ്ങ് കേൾക്കൂ. അങ്ങക്ക് ഇനിയും അതിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ടില്ല. അങ്ങ് അതിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ടേയില്ല.
ഞാൻ പറയുന്നത് ഒരു ചിത്രം വരച്ചതിന് അല്ല അല്ലല്ല അല്ലല്ല അല്ല, ഞാൻ പറയുന്നത്
Deedi Damodaran പറയുന്നത് ഒരു മാപ്പ് പോലും താങ്കളിൽ നിന്ന് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ താങ്കൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നുവെന്നാണ്. ഞാനെങ്കിലും ചോദിക്കുന്നു, ഒരു സംവിധായകൻ എന്ന നിലയിൽ, ഒരു ചിത്രകാരൻ എന്നൊരു കലാകാരൻ എന്ന നിലയിൽ ഈ സമൂഹത്തോട് എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ അമ്പിളി, ആ റിപ്പോർട്ട് താങ്കൾ തുറന്ന് എപ്പോഴെങ്കിലും അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം അമ്പിളി വായിച്ചിരുന്നു?
ഞാൻ മാപ്പ് പറയേണ്ട കാര്യമില്ല. ഞാനൊരു തെറ്റും ചെയ്തില്ല. ഞാൻ വരയ്ക്കാം. എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എന്നെ വരയ്ക്കാൻ എന്താ കുഴപ്പം? അതെൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. എന്ത് വരയ്ക്കണം എന്ന് ഞാൻ തീരുമാനിക്കേണ്ടത്.
അമ്പിളി, ആ റിപ്പോർട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗം താങ്കൾ വായിച്ചിരുന്നോ?
അല്ലല്ല, ആ റിപ്പോർട്ട് ഞാൻ നോക്കേണ്ട കാര്യമില്ല. ആ റിപ്പോർട്ട് എനിക്ക് എനിക്ക് ആ റിപ്പോർട്ട് നോക്കേണ്ട കാര്യമില്ല. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല അവിടെ വെച്ചിരിക്കുന്നത്, ഞാൻ വരച്ചിരിക്കുന്നത് ഹേമയല്ല അവിടെ വരച്ചിരിക്കുന്നത്.
നോക്കൂ അമ്പിളി, ആ റിപ്പോർട്ട് നിങ്ങൾ തുറന്നു പോലും നോക്കാതെ ആ റിപ്പോർട്ടിനുള്ളിൽ തൊഴിലവകാശങ്ങളെക്കുറിച്ച്, സ്ത്രീകൾ
നിങ്ങൾ ഇല്ലാത്ത കാര്യം ഇല്ലില്ല, നിങ്ങൾ അത് പറയരുത് അരുൺകുമാർ, അത് പറയരുത്.
അനുഭവിക്കുന്ന ശുചിമുറികളില്ലായ്മയെക്കുറിച്ച്, ആർത്തവ സമയത്ത് പോലും തൊഴിലിടങ്ങളിൽ നിഷേധിക്കപ്പെടുന്ന നീതിയെക്കുറിച്ച്, തുല്യവേതനം പോയിട്ട് മിനിമം വേതനം പോലും ഉറപ്പാക്കാനാവാത്ത ജൂനിയർ ആർട്ടിസ്റ്റുകളെക്കുറിച്ച്, ആത്മാഭിമാനം നഷ്ടപ്പെട്ട രീതിയിൽ പണിയെടുക്കുന്ന സ്ത്രീകളെക്കുറിച്ച് ആ റിപ്പോർട്ടിലുണ്ട്.
ഹേമ റിപ്പോർട്ട് എന്ന് ഞാൻ അത് എഴുതിയിട്ടുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ എഴുതിയിട്ടുണ്ടോ? ഈ നഗ്നമായ സ്ത്രീകൾ അല്ല, നഗ്നമായ സ്ത്രീകൾ ഈ 32 എണ്ണത്തിൽ 3 എണ്ണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലില്ല ഇല്ലില്ല ഇല്ല. ഞാൻ ചിന്തിക്കാത്ത, ഞാൻ വരയ്ക്കാത്ത, ഞാൻ പറയാത്ത കാര്യങ്ങൾ ദയവായിട്ട് പറയാതിരിക്കുക.
അമ്പിളി, അമ്പിളി എന്തുകൊണ്ടത് നോക്കിയില്ല? നോക്കാതെ എങ്ങനെ ഇങ്ങനൊരു ചിത്രം വരയ്ക്കാൻ അമ്പിളിക്ക് സാധിച്ചു? അമ്പിളി,
അത് ചെയ്യുക ആദ്യം. അല്ലല്ല, ചിത്രം വരയ്ക്കുക എന്നുള്ളത് അതിൻ്റെ പേര് ഞാൻ ചിത്രം വരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവരെന്തിനാ എന്നെ ക്ഷണിച്ചു വരുത്തി? അവർ മാറ്റം പറഞ്ഞിട്ടില്ല ഇന്ന ചിത്രമേ വരയ്ക്കാൻ പാടുള്ളൂ. ഞാൻ വല്ല കാക്കയും പൂച്ചയും പൂമ്പാറ്റയും വരയ്ക്കാൻ വന്നതല്ല.
മാക്ടയുടെ വാർഷികത്തിന് സിനിമയെ സംബന്ധിച്ച് സിനിമ ഇപ്പം നേരിടുന്ന വളരെ പുഴുക്കത്ത് ക്യാൻസറിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളിലേക്ക് 2-3 സ്ത്രീകളെ അല്ലാണ്ട് ഇത് അല്ലാണ്ട് അതിനകത്ത് ധന്യാരാമനോ അതല്ലെങ്കിൽ 51 മറ്റ് സ്ത്രീകൾ ഇതിനകത്തില്ല.
സിനിമ നേരിടുന്ന ക്യാൻസർ സ്ത്രീകളാണോ അമ്പിളി? സിനിമ നേരിടുന്ന ക്യാൻസർ സ്ത്രീകളാണോ അമ്പിളി?
ആ 3 സ്ത്രീകളെ വരച്ചത് അതിനകത്ത് ധന്യാരാമനോ മറ്റു സ്ത്രീകളെ അല്ല. അത് എൻ്റെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഭാഗം.
നോക്കൂ അമ്പിളി, അമ്പിളി ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് അമ്പിളിക്ക് അറിയില്ല.
അത് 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 അതിൽ ഇപ്പം ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, എന്നിട്ട് പറയല്ല, പ്ലീസ് പ്ലീസ്, ഒറ്റ അല്ല അല്ലല്ല അല്ലല്ല ഒറ്റ കാര്യം ഞാൻ അരുൺകുമാർ അല്ല അരുൺകുമാർ ഞാൻ പറയും, അല്ലല്ല ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
അമ്പിളി ഒരു നിഗമനത്തിലെത്തി, സ്ത്രീകളാണ് സിനിമയിലെ ക്യാൻസർ. അതല്ലേ അമ്പിളി യാഥാർത്ഥ്യം? സ്ത്രീകളാണോ സിനിമയിലെ ക്യാൻസർ? എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, താങ്കൾ അതിന് മറുപടി പറയൂ. സ്ത്രീകളാണോ സിനിമയിലെ ക്യാൻസർ?
അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ.
അതല്ലെങ്കിൽ എന്തുകൊണ്ട് വിമൺ സിനിമ ക്യാൻസർ എന്ന് താങ്കൾ എഴുതി?
ഞാനൊരു ക്യാൻവാസിൽ ഞാൻ അല്ലല്ല.
Debate with Arun Kumar.